നമസ്കാരം. മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമിട്ടയാൾ എന്ന ചീത്തപ്പേരാകുമോ ലോകം ജോ ബൈഡനായി കാത്തുവെക്കുന്നത്? അത്തരം ചോദ്യങ്ങൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് തന്നെ ഉയർന്നു തുടങ്ങി. ഇതിന് കാരണമായത് യുക്രൈൻ റഷ്യ വിഷയത്തിൽ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന നയം മാറ്റമാണ്. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകാനുള്ള അമേരിക്കൻ തീരുമാനത്തെ ലോകം അതീവ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ബൈഡൻ ട്രംപിന് പണി കൊടുത്തതാണ് എന്ന വികാരമാണ് ശക്തമായിരിക്കുന്നത്. ഇതോടെ ബൈഡനെതിരെ ട്രംപിന്റെ മകനും രംഗത്ത് വന്നു. US president Joe Biden മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ട്രംപ് ജൂനിയർ ആരോപിച്ചു. ബൈഡൻ ഭരണകൂടം യുക്രൈന് അടുത്തിടെ നൽകിയ സഹായം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ജൂനിയറിന്റെ ആരോപണം. റഷ്യയെ ലക്ഷ്യമിട്ട അമേരിക്ക നൽകുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനിയൻ സൈന്യത്തിന് അനുമതി നൽകാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ട്രംപ് ജൂനിയറിന്റെ പ്രതികരണം. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്ന ജനുവരി 20-നാണ് ബൈഡന്റെ കാലാവധി അവസാനിക്കുന്നത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയ വിലക്കാണ് US നീക്കിയത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ US നയത്തിലുണ്ടാകുന്ന സുപ്രധാന മാറ്റമാണ് ദീർഘദൂര മിസൈലുകൾക്കുള്ള വിലക്ക് നീക്കിക്കൊണ്ട് ബൈഡൻ എടുത്ത തീരുമാനം. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് ബൈഡന്റെ പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. വിലക്ക് നീക്കിയതിനു പിന്നാലെ ആദ്യഘട്ടമായി പശ്ചിമ റഷ്യയിലെ കസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന സംയുക്ത സേനയ്ക്കെതിരെയാകും യുക്രൈന്റെ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പുതിയ തീരുമാനം സംബന്ധിച്ച വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ വാർത്തകൾ സ്ഥിരീകരിക്കുന്നതാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം. മാധ്യമങ്ങളിലെ ചർച്ച ഉചിതമായ നടപടി സ്വീകരിക്കാൻ അനുമതി ലഭിച്ചെന്നാണ്. വാക്കുകൾ കൊണ്ടല്ല പോരാട്ടം നടക്കേണ്ടത്, അതിനാൽ അത്തരം കാര്യങ്ങളൊന്നും പ്രഖ്യാപിക്കുന്നില്ല. മറുപടി മിസൈലുകൾ പറയുമെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. വരും ദിവസങ്ങളിൽ ആദ്യത്തെ ദീർഘദൂര ആക്രമണം നടത്താൻ യുക്രൈൻ പദ്ധതിയിടുന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 190 മൈൽ, അതായത് 306 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ചായിരിക്കും റഷ്യയ്ക്ക് മേൽ യുക്രൈൻ സ്ട്രൈക്ക് നടത്തുക. അതിനിടെ ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ബ്രിട്ടൻ. യുക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് ആയുധങ്ങളും നൽകിയതിനാണ് ഇറാനെതിരെ UKയുടെ നടപടി. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ സെപ്റ്റംബറിൽ ഇറാനെ ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ തുടർച്ചയായാണ് പുതിയ ഉപരോധം. US നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയിൽ ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് US president Joe Biden നീക്കിയതിന് പിന്നാലെയാണ് റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ബ്രിട്ടന്റെ നടപടി.
അതേസമയം ദീർഘദൂര മിസൈലുകൾ നൽകിക്കൊണ്ടുള്ള അമേരിക്കയുടെ നടപടിക്കെതിരെ പുടിൻ എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കടുത്ത തീരുമാനങ്ങളിലേക്ക് പുടിൻ പോയാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് വഴി തുറക്കുമെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. നന്ദി.